ഇത് നമ്മളുടെ റോബസ്റ്റ കൊല വിളയാറായിട്ട് നിൽപ്പുണ്ട്. ഏകദേശം ഈ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്കിത് വെട്ടാറാകുമെന്നാണ് തോന്നുന്നത്. നമ്മൾ സ്ഥിരമായിട്ട് റോബസ്റ്റ അതുപോലെ പൂവനുമൊക്കെ വെക്കുന്നൊരു പറമ്പാണ് ഇവിടെ. ഇവിടെ സ്ഥിരമായിട്ട് നമുക്ക് കുറച്ച് കാന്താരി കൊല്ലയും ഇവിടെ ഉണ്ട്. ഹായ് ഫ്രണ്ട്സ്, SAN REM VlogS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് കാന്താരി തിങ്ങി നിറഞ്ഞ് കായ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ചെയ്യാമെന്ന് ഉദ്ദേശിച്ചത്, നമ്മൾ പ്രത്യേകിച്ച് കെയറൊന്നും ചെയ്തില്ലെങ്കിൽ തന്നെ നമ്മൾ ഇങ്ങനെ ഒരു പ്ലേസ് തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുമെന്ന് നമ്മളുടെ അനുഭവത്തിൽ കൂടി മനസ്സിലായതാണ്. നമുക്ക് ഇത് കണ്ടോ, ഇതിൽ നിറച്ച് കാന്താരി ആയിട്ടുണ്ട്, പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്, അതുപോലെ പൂവുണ്ട്, പകുതി പരുവമായിട്ടുള്ള പല രീതിയിലുള്ളൊരു കാന്താരി ഈ കാന്താരികൾ ഇതിലായി വരുന്നുണ്ട്. ഏകദേശം മൂന്ന് തൊട്ട് നാല് കൊല്ലം വരെ നല്ല രീതിയിൽ നിലനിർത്തി പോവുകയാണെങ്കിൽ ഒരു കൊല്ലയിൽ നിന്ന് നമുക്ക് വിളവെടുക്കാനായിട്ട് പറ്റും. അപ്പം സാധാരണ ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പറമ്പിലൊക്കെ നിറച്ച് കാന്താരി വരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ പഴുത്തത് തന്നെ താഴെ വീണ് പൊഴിഞ്ഞ് ഇതിലെ പഴുത്തത് തന്നെ പൊഴിഞ്ഞു വീണതിന് ശേഷം നമുക്കതിൽ നിന്ന് തൈകളുണ്ടാകും. കുറച്ചൊക്കെ നമ്മൾ മാറ്റി നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ നടും. പിന്നെ പക്ഷികളൊക്കെ കാഷ്ടിച്ചിട്ടുണ്ടാകുന്ന വിത്തിൽ നിന്നുമുള്ള കാന്താരിയൊക്കെയാണെങ്കിൽ നല്ല രീതിയിൽ പിടിക്കും. റബ്ബറും തോട്ടത്തിലൊക്കെ ആണെങ്കിൽ ഇതിനെ പിടിപ്പിച്ചെടുക്കാനായിട്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് നല്ല രീതി തണലിലും ഇതിന് ഭാഗികമായ തണലിലും ചൂടലിലും വരെ കാന്താരി നമുക്ക് വളർത്തിക്കൊണ്ട് വരാനായിട്ട് പറ്റും. വെയിൽ കിട്ടുന്നിടത്താണെങ്കിൽ അത് നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്യും. കൂടാതെ നമ്മൾ ഈ ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ കാന്താരി നട്ടാൽ പിടിച്ച് കിട്ടാനും പാടാണ്. പ്രത്യേകിച്ച് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണ് ഇങ്ങനെ ടെറസിലും ഗ്രോ ബാഗിലും ഒക്കെ ഇത് ചെയ്യാറുള്ളത്. അഥവാ പിടിച്ച് കിട്ടിയാൽ തന്നെ കായ്ഫലവും കുറവായിരിക്കും. അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നും നമ്മളിതിനകത്ത് പറയുന്നുണ്ട് നല്ല കായ് ലഭിക്കാനായിട്ട്. അപ്പം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. നമുക്ക് കാന്താരിയെപ്പറ്റി ഏകദേശം, കാന്താരി ചെടിയെപ്പറ്റി ഏകദേശം ഒരു ധാരണയുള്ളവർക്ക് കാന്താരി നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്താവുന്നതാണ്. അതിന് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ ആദ്യം അതിനെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ കാന്താരിയിലെ വിത്ത് പാകുക എന്നൊരു ഘടകം. നന്നായിട്ട് പഴുത്ത് വിളഞ്ഞു പഴുത്തിട്ടുള്ള കാന്താരി വിത്ത് തന്നെ എടുക്കണം നമ്മളത് പാകാനായിട്ട്. നമുക്ക് വെറുതെ പാകി കൊടുക്കുകയും ചെയ്യാം, ഉണങ്ങിയിട്ട് പാകി കൊടുക്കുകയും ചെയ്യാം, അത് കിളുത്ത് കിട്ടും. എന്നാൽ കിളുത്ത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഈ ഗ്രോ ബാഗിലൊക്കെയാണ് നടുന്നതെങ്കിൽ അതിൻ്റെ അടിവളമായിട്ട് കൊടുക്കേണ്ടത് നമ്മൾ മണ്ണ് ആറ് പോയിൻറ്റ് അഞ്ച് തൊട്ട് ഏഴ് വരെ പി എച്ച് ഉള്ള മണ്ണിലാണ് കാന്താരി നല്ല രീതിയിൽ വളരുന്നത്. അപ്പം അതിൻ്റെ പുളിപ്പ് രസം മാറ്റി കൊടുക്കണമെന്നർത്ഥം. കുമ്മായമോ ഡോളോമേറ്റോ കക്കാപ്പൊടിയോ ഇട്ട് മണ്ണ് ക്രമീകരിച്ചിട്ട് വേണം നമ്മൾ ചെടി നടാനായിട്ട്. വിത്തിട്ട് മുളച്ച് നാലഞ്ചില പരുവമാകുമ്പോൾ നമുക്ക് ഗ്രോ ബാഗിലോട്ട് മാറ്റി നടാം. അന്നേരം നമ്മൾ അടിവളമായിട്ട് ചാണകപ്പൊടിയും പ്രത്യേകിച്ച് വേപ്പിൻ പിണ്ണാക്കും നമ്മളിതിന് കൊടുത്തിരിക്കണം. എല്ലുപൊടിയും കുറച്ച് കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഈ പിന്നെ പച്ചില വളങ്ങളും അടിവളമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഏറ്റവും നല്ലതാണ് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വാഴക്കച്ചി.
വാഴയില നമ്മൾ ഈ ഗ്രോ ബാഗിൽ നിറയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് ലഭിക്കുന്നതാണ്. നമ്മുടെ വാഴക്കൊല കണ്ടല്ലോ, ഈ വാഴ ഈ സ്ഥിരമായിട്ട് നമ്മളുടെ ഈ വാഴയുടെ അടുത്ത് രണ്ടോ മൂന്നോ നാലോ കാന്താരി കൊലകളുണ്ടായിരിക്കും. വാഴയുടെ കച്ചിയുണ്ടല്ലോ, വാഴക്കച്ചി, ഇതിൻ്റെ ചുവട്ടിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. ഇതിൻ്റെ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുള്ള വാഴയിലയാണ്. ഇതിലെ പ്രധാന വളമെന്ന് പറയുന്നത് വാഴക്കച്ചി തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇത് കണ്ടാൽ തന്നെ അറിയാം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതിലെ വാഴ ഉണങ്ങിയ ഇലകൾ നമ്മളിതിൽ ഊരിയിട്ട് കൊടുക്കും. എന്നിട്ട് മണ്ണ് കുറച്ച് കൂട്ടി കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ കൂടാതെ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ പുളിച്ച കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അത് നാട്ടിൻപുറങ്ങളിൽ പ്രധാനമായിട്ടും പണ്ട് തൊട്ടേ എല്ലാവരും ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഈ ചെടി കിളുത്ത് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കണ്ടുവരുന്നത് ഈ കുറച്ച് വരുമ്പോൾ ഇല മഞ്ഞളിക്കുന്നു, മഞ്ഞ കളറായിട്ട് കൊഴിഞ്ഞു പോകുന്നു. അതിൻ്റെ പ്രധാന കാരണം തന്നെ ഈ നമ്മൾ ഇടവിട്ടുള്ള മഴ കാരണം നമ്മൾ ഈ ഗ്രോ ബാഗിലും ചട്ടിയിലുമൊക്കെ വെച്ചിട്ടുള്ള മണ്ണിലെ പി എച്ച് പുളിരസം കൂടുന്നത് കൊണ്ടാണ്. അതിന് ഡോളോമേറ്റ് ഒരു പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ അര സ്പൂണോ ഒരു സ്പൂണോ വെച്ച് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇലയുടെ മഞ്ഞളിപ്പെന്ന പ്രശ്നം നമുക്ക് പാടെ ഒഴിവാക്കാനായിട്ട് പറ്റും. പിന്നെ പച്ചമുളകിൻ്റെയും കാന്താരിക്കൊല്ലയുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അതിൻ്റെ വേരിൻ്റെ ഘടന. അതിന് പ്രധാനമായിട്ടും ഒരു തായ്വേരുണ്ടായിരിക്കും. അതുപോലെ തന്നെ ശിഖരങ്ങളായിട്ട് ബ്രാഞ്ചസ് ആയിട്ട് സൈഡിലോട്ട് കുറേ വേരുകളും ഉണ്ടായിരിക്കും. അപ്പം ഈ തായ്വേരിന് വളരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചട്ടി അല്ലെങ്കിൽ ഗ്രോ ബാഗ് ആയിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. അതിൻ്റെ വലിപ്പം വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ചെടി വളരെ ചെറുതായിട്ട് തന്നെ നിൽക്കും, അതിൻ്റെ വളർച്ച കുറവായിരിക്കും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള ബാഗുകൾ നമ്മൾ എടുക്കണം. പിന്നെ കാന്താരി ചെടിയിലാണെങ്കിലും പച്ചമുളകിലാണെങ്കിലും പ്രധാനമായിട്ടും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് ഇല മുരടിപ്പ് അല്ലെങ്കിൽ കുരുടിപ്പ്. ഇതിൻ്റെ പ്രധാന കാരണം ഇലപ്പേനാണ്. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം, ഈ കുരുടിച്ചു വരുന്ന ഇല, മുരടിപ്പുള്ള ഇല അതിൻ്റെ മൂന്നോ നാലോ ഇല കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ മണ്ടവശം ഒടിച്ചു കളയുക. ഒടിച്ചു കളഞ്ഞതിന് ശേഷം പുളിച്ച കഞ്ഞിവെള്ളം ഒത്തിരി ഡൈല്യൂട്ട് ചെയ്യാതെ തന്നെ അതിൽ തളിച്ചു കൊടുക്കുക. പിന്നീട് കിളുത്ത് വരുന്ന ഇലയെല്ലാം നല്ല ഇലയായിരിക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ പല പ്രാവശ്യമായിട്ട് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ്. അപ്പം മുരടിപ്പിനും കുരടിപ്പിനും നമ്മൾ ഇല നുള്ളിക്കളഞ്ഞാൽ മതി, അതിൻ്റെ നാമ്പ് നുള്ളിക്കളഞ്ഞാൽ മതി. ആ നാമ്പ് നുള്ളുന്നതിന് ഒരു ഗുണം കൂടിയുണ്ട്. ബ്രാഞ്ചസ് പൊട്ടുകയും ധാരാളം ശിഖരങ്ങൾ വന്നിട്ട് ഒരു ചെടി നന്നായിട്ട് പന്തലിച്ച് വരാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ നിശ്ചിത ഇടവേളയിൽ ഇതിന് വളം കൊടുക്കണം. ചട്ടിയിലൊക്കെ വെച്ചിരിക്കുന്ന ചെടിയാവുമ്പോൾ അതിന് പ്രത്യേകിച്ച് മണ്ണിൽ നിന്ന് വളം വലിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ഇട്ട് കൊടുത്താലേ പറ്റത്തുള്ളൂ. കിച്ചൺ വേസ്റ്റ്, കമ്പോസ്റ്റ്, പച്ചില വളങ്ങൾ, അതുപോലെ പുളിപ്പിച്ച വളങ്ങൾ ഒക്കെ നമുക്ക് കൊടുക്കാം. എന്നാൽ ഏറ്റവും കായ്ഫലം ഉണ്ടാകുന്ന സമയമാകുമ്പോൾ നമ്മൾ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളം പ്രധാനമായിട്ടും കൊടുക്കണം. ചാരം വെള്ളത്തിൽ ലയിപ്പിച്ചോ കഞ്ഞിവെള്ളത്തിൽ കലക്കിയോ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ വിളവ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള ഏതുതരം വളങ്ങൾ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം. ഓരോ ഇരുപത് ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴത്തേനും ഡോളോമേറ്റ് കൊടുക്കാൻ മറക്കരുത്. കാരണം നാല് വർഷം തൊട്ട് ആറ് വർഷം വരെ വിളവ് തരുന്ന ഒരു ചെടിയാണ് കാന്താരിക്കൊല്ല, നല്ല രീതിയിൽ നോക്കുവാണെന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ അലക്കല്ലിൻ്റെ അടുത്തൊക്കെ സാധാരണ കൊല്ല നടുമ്പോൾ നമുക്ക് കണ്ടുവന്നിട്ടുള്ളവരാണ് നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കും. അത് ഈർപ്പമുള്ള മണ്ണിലായിരിക്കും ഇതെപ്പോഴും നല്ല രീതിയിൽ കായ്ഫലം ലഭിക്കുന്നതും നല്ല രീതിയിൽ നിൽക്കുന്നതും. നമ്മൾ ഈ വിളയുന്ന വിളയുന്ന കാന്താരി പറിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇത് മുരടിച്ചു പോകും. കൂടുതൽ കൂടുതൽ കായ്ഫലം ലഭിക്കുന്നതിന് അപ്പോഴപ്പോൾ വിളയുന്നത് പറിച്ചെടുക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ പറിച്ചെടുക്കുമ്പോഴത്തേന് ഇതിൻ്റെ മണ്ട ഒടിഞ്ഞു പോകാതെ രണ്ട് കൈ കൊണ്ടും തന്നെ പറിച്ചെടുക്കണം. ഇത് കണ്ടോ, അല്ലെങ്കിൽ നമ്മളിത് ഇതിൻ്റെ ഇവിടെയൊക്കെ കട്ടി കുറവായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേന് ഇവിടുന്ന് അങ്ങ് ഒടിഞ്ഞു പോകും. അപ്പോൾ ഈ ബാക്കി വരുന്ന പൂക്കളെല്ലാം നഷ്ടമായി പോകും, കാ പിടിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ കാന്താരി എപ്പം നുള്ളിയാലും പണ്ടുള്ളവർ പറയുന്ന രണ്ട് കൈ കൊണ്ടേ നുള്ളണം, അല്ലെങ്കിൽ കാന്താരി ചെടി കരിഞ്ഞു പോകുമെന്നൊക്കെ പറയും. അതിൻ്റെ കാരണം ഇതാണേ. അതുപോലെ കാന്താരി നുള്ളുമ്പോഴത്തേന് നമ്മൾ ഈ ഞെടുപ്പോട് കൂടി തന്നെ നുള്ളി നുള്ളിയെടുക്കണം. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.